ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ LDC, LGS, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ LP, UP, അങ്ങനെ എല്ലാ PSC നടത്തുന്ന പരീക്ഷകൾക്കും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് CURRENT അഫയേഴ്സ്. അപ്പം ഏത് എക്സാമിനായാലും CURRENT അഫയേഴ്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ LDക്കാണെങ്കിൽ അത്യാവശ്യം 20 മാർക്കിന് CURRENT അഫയേഴ്സ് ആണ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് CURRENT അഫയേഴ്സിലെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നോക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി PMPVTG mission പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്ന്? PMPVTG പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്ന്? 2013 നവംബർ 15-ആണ്. 2023 നവംബർ 15-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി PMPVTG mission പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. PVTGS എന്ന് പറഞ്ഞാൽ ആദിവാസി വിഭാഗങ്ങളുടെ വികസനത്തിനും ഉന്നമനത്തിനുമായി 2023-24 ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് PMPVTG. എന്താണ് PMPVTG? Pradhan Mantri particularly vulnerable tribal groups. എന്താണ് PMPVTG? P for particularly, V for vulnerable tribal groups, particularly vulnerable tribal groups. അപ്പൊ ഇത് 2023-24-ന്റെ ബഡ്ജറ്റിന്റെ ഭാഗമായിട്ട് പ്രഖ്യാപിച്ച പദ്ധതിയാണ്. അത് തുടക്കം കുറിച്ചത് 2023 നവംബർ 15-നാണ്. സ്വാതന്ത്ര്യ സമര സേനാനി ബിർസ മുണ്ടയുടെ ജന്മദിനമായ നവംബർ 15-നാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. നവംബർ 15-നാണ്. അത് ആരുടെ ജന്മദിനമാണ്? സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള ബിർസ മുണ്ടയുടെ ജന്മദിനമാണ്. അന്നാണ് എന്ത് ചെയ്തത്? ഈ ഒരു PMPVTG എന്നുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇനി ബിർസ മുണ്ടയുടെ ജന്മദിനമായ നവംബർ 15 ജൻജതിയ ഗൗരവ് ദിവസ്. എന്താണ്? ജൻജതിയ ഗൗരവ് ദിവസായി ആചരിക്കുന്നു. അപ്പോ സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള ബിർസ മുണ്ടയുടെ ജന്മദിനമാണ് ജൻജതിയ ഗൗരവ് ദിവസ്. അപ്പോ ജൻജതിയ ഗൗരവ് ദിവസ് എന്നാണ് ആചരിക്കുന്നതെന്ന് ചോദിച്ചാൽ നവംബർ 15. PM Janman Janjati, പ്രധാനമന്ത്രി ജൻജാതി ആദിവാസി ന്യായ മഹാ അഭിയാൻ, അതും പ്രധാനമന്ത്രിയുടെ ഒരു പ്രൊജക്റ്റാണ്. ഏത്? പ്രധാനമന്ത്രി ജൻജാതി ആദിവാസി ജന്മൻ ജൻമൻ ജൻജാതി ആദിവാസി ന്യായ മഹാ അഭിയാൻ ജന്മൻ. ഓക്കെ.
ഈ പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്താണ്? ആദിവാസി ക്ഷേമമാണ്. അപ്പൊ ജന്മനും പ്രധാനമന്ത്രി ജന്മനും പിന്നെ ഇപ്പൊ പഠിച്ച PMPVTG PVTG എന്ന് വെച്ചാൽ പ്രധാൻ മന്ത്രി എന്താണ് പർട്ടിക്കുലർലി വൾണറബിൾ ട്രൈബൽ ഗ്രൂപ്പ്സ്. അപ്പം ഇത് രണ്ടും ആദിവാസിയുമായി ബന്ധപ്പെട്ട പദ്ധതികളാണ്, ആദിവാസികളുമായി ബന്ധപ്പെട്ട പദ്ധതികളാണ്. ഓക്കെ, അടുത്തത് പാകിസ്ഥാനും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസമാണ് സീ ഗാർഡിയൻ. പാകിസ്ഥാനും ഏതു രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസമാണ് സീ ഗാർഡിയൻ. അപ്പൊ സീ ഗാർഡിയൻ ഏതൊക്കെയാണ്? പാകിസ്ഥാനും ചൈനയും തമ്മിലാണ്. പാകിസ്ഥാനും ചൈനയും തമ്മിലാണ് ഇത് സീ ഗാർഡിയൻ. ദക്ഷിണ ചൈന കടലിലെ ദ്വീപുകളിൽ ആസിയാൻ രാജ്യങ്ങൾ ആരംഭിച്ച സംയുക്ത നാവികാഭ്യാസം. ആസിയാൻ രാജ്യങ്ങൾ ആരംഭിച്ച സംയുക്ത നാവികാഭ്യാസമാണ് അത് ASEAN solidarity exercise. ASEAN solidarity exercise എവിടെയായിരുന്നു? ദക്ഷിണ ചൈന കടലിലെ ദ്വീപുകളിലാണ് ആസിയാൻ രാജ്യങ്ങൾ ചേർന്നിട്ടാണ് ഏത്? ASEAN solidarity exercise. എന്നാൽ പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള നാവിക അഭ്യാസം ഏതാണ്? സീ ഗാർഡിയൻ ആണ്. സിക്ക് ഒരു ഗാർഡ്, ഓക്കെ, സീ ഗാർഡിയൻ. അടുത്തത് ഇന്ത്യയിൽ ദേശീയ നാവികസേനാ ദിനം എന്നാണെന്ന് വെച്ചാൽ അത് ഡിസംബർ 4 ആണ്. ഇന്ത്യയിലെ ദേശീയ നാവികസേനാ ദിനം എന്നാണ് ഡിസംബർ 4. അടുത്തത് 2023 നാവികാഘോഷത്തിന് വേദിയാകുന്നത് എവിടെയാണ്? നാവികാഘോഷത്തിന് വേദിയാകുന്നത് സിന്ധുദുർഗ് കോട്ടയാണ്. സിന്ധുദുർഗ് കോട്ട. നാവികാഭ്യാസത്തിന് വേദിയാകുന്ന എവിടെയാണ്? സിന്ധുദുർഗ് കോട്ട, മഹാരാഷ്ട്ര. 2023 മലബാർ നാവിക അഭ്യാസം 27ാമത് എഡിഷനിൽ പങ്കെടുത്ത രാജ്യങ്ങൾ. 2023 മലബാർ നാവിക അഭ്യാസം 27ാമത് എഡിഷനിൽ പങ്കെടുത്ത രാജ്യങ്ങളാണ് India, US, Australia, Japan. India, US, Australia, Japan. ഇന്ത്യയുടെ നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ. ഇന്ത്യയുടെ നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ. അപ്പൊ ഇന്ത്യയിലെ ദേശീയ നാവികസേനാ ദിനം എന്നാണ് ഡിസംബർ 4. 2023 നാവികാഘോഷത്തിന് വേദിയാകുന്നത് സിന്ധുദുർഗ് കോട്ട, മഹാരാഷ്ട്ര. 2023 മലബാറിലെ നാവികാഭ്യാസം 27ാമത് എഡിഷനിൽ പങ്കെടുത്ത രാജ്യങ്ങളാണ് India, US, Australia, Japan. ഇന്ത്യയുടെ നാവികസേനാ മേധാവിയാണ് അഡ്മിറൽ ആർ ഹരികുമാർ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ലഹരി വിരുദ്ധ സന്ദേശവുമായി MG സർവകലാശാല നിർമ്മിച്ച ചലച്ചിത്രം ഏതാണ്? ലഹരി വിരുദ്ധ സന്ദേശവുമായി MG സർവകലാശാല നിർമ്മിച്ച ചലച്ചിത്രമാണ് ട്രിപ്പ്.
അപ്പോൾ ലഹരി വിരുദ്ധ സന്ദേശവുമായി ബന്ധപ്പെട്ട് ട്രിപ്പ് എന്ന ചലച്ചിത്രം നിർമ്മിച്ചത് ഏത് സർവകലാശാലയാണെന്ന് വെച്ചാൽ MG സർവകലാശാല. അപ്പൊ അറിഞ്ഞിരിക്കണം, MG സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ ആരാണ്? പ്രൊഫസർ സാബു തോമസ് ആണ്. പ്രൊഫസർ സാബു തോമസ് ആണ് MG സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ. കേരളത്തിൽ ആദ്യമായി വിദ്യാർത്ഥിനികൾക്ക് പ്രസവാവധി അനുവദിച്ച സർവകലാശാലയും ഏതാണ്? MG സർവകലാശാലയാണ്. Muhammad Abdurahiman chair for secular studies നിലവിൽ വന്ന സർവകലാശാല. Muhammad Abdurahiman chair for secular studies നിലവിൽ വന്ന സർവകലാശാല ഏതാണ്? കാലിക്കറ്റ് സർവകലാശാലയാണ്. ഏതാണ്? കാലിക്കറ്റ് സർവകലാശാല. എന്തൊക്കെയാണ് പഠിച്ചത്? ലഹരി വിരുദ്ധ സന്ദേശവുമായി MG സർവകലാശാല നിർമ്മിച്ച ചലച്ചിത്രമാണ് ട്രിപ്പ്. ഇപ്പോഴത്തെ MG സർവകലാശാല വൈസ് ചാൻസലറാണ് പ്രൊഫസർ സാബു തോമസ്. കേരളത്തിൽ ആദ്യമായി വിദ്യാർത്ഥിനികൾക്ക് പ്രസവാവധി അനുവദിച്ച സർവകലാശാലയാണ് MG സർവകലാശാല. Muhammad Abdurahiman chair for secular studies നിലവിൽ വന്ന സർവകലാശാല കാലിക്കറ്റ് സർവകലാശാലയാണ്. കേരളത്തിൽ ആദ്യ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്ന ജില്ല. ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്ന ജില്ലയാണ് കോഴിക്കോട്. കേരളത്തിൽ ആദ്യമായി ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്ന ജില്ല കോഴിക്കോട്. ഗസൽ ഗായകൻ ഉമ്പായിയുടെ പേരിലാണ് കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂർ മൊണ്ടാന എസ്റ്റേറ്റിൽ കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി സ്ഥാപിക്കുന്നത്. ആരാണ്? ഗസൽ ഗായകൻ ഉമ്പായിയുടെ പേരിലാണ് കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂർ മൊണ്ടാന എസ്റ്റേറ്റിൽ കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി സ്ഥാപിക്കുന്നത്. കേരളത്തിൽ സംഗീത നാടക അക്കാദമി സ്ഥാപിതമായ വർഷം 1958. കേരളത്തിലെ സംഗീത നാടക അക്കാദമി സ്ഥാപിതമായ വർഷം 1958. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് കേളി. കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് കേളി. ഇപ്പൊ കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി നിലവിൽ വരുന്ന ജില്ലയാണ് കോഴിക്കോട്. ഗസൽ ഗായകൻ ഊമ്പായിയുടെ പേരിലാണ് കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂർ മൊണ്ടാന എസ്റ്റേറ്റിൽ കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി സംഗീത അക്കാദമി സ്ഥാപിക്കുന്നത്. കേരളത്തിലെ സംഗീത നാടക അക്കാദമി സ്ഥാപിതമായ വർഷം എന്നാണ്? 1958. കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി. ഇനി കേരള സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് കേളി.
2021 കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ച മോഹിനിയാട്ടം നർത്തകിയാണ് നീന പ്രസാദ്. അപ്പൊ നീന പ്രസാദ് ഏത് മേഖലയിലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ മോഹിനിയാട്ടം നർത്തകിയാണ് നീന പ്രസാദ്. 2021 കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ചു. കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ച മോഹിനിയാട്ടം കലാകാരിയാണ് നീന പ്രസാദ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ എന്ന പുസ്തകം രചിച്ചതാര്? അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ പുസ്തകം രചിച്ചത് സേതുമാധവനാണ്, സേതു ആണ്. 2022 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് സേതു. 2022 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് സേതു. 2022 കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതിയാണ് ചേക്കുട്ടി. 2022 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ്. 2022 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതിയായതാണ് ചേക്കുട്ടി. അതും സേതുവാണ്. സേതുവിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തത് കൃതിയാണ് അടയാളങ്ങൾ. അടയാളങ്ങൾ എന്ന കൃതി ആർക്കുള്ളതാണ്? അതും സേതുവിന്റെ കൃതിയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് അടയാളങ്ങൾ. ഇനി സേതുവിന് ഓടക്കുഴൽ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് മറുപിറവി. സേതുവിന് ഓടക്കുഴൽ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? മറുപിറവി. ഒന്നുകൂടി പറയാം, അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ ആരുടെ കൃതിയാണ്? സേതുമാധവൻ അഥവാ സേതുവിന്റെ കൃതിയാണ്. 2022 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാരാണ്? സേതു. 2022 കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതിയാണ് ചേക്കുട്ടി. സേതുവിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? അത് അടയാളങ്ങളാണ്, അടയാളങ്ങൾ. സേതുവിന് ഓടക്കുഴൽ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് മറുപിറവി. ഓടക്കുഴൽ അവാർഡ് നേടിക്കൊടുത്തത് മറുപിറവി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തത് അടയാളങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, 2023 ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ എത്തിയ കേരളത്തിലെ ജില്ല. ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ എത്തിയ കേരളത്തിലെ ജില്ല ഏതാണ്? എറണാകുളമാണ്. ഏതാണ്? എറണാകുളം. കേരളത്തിലെ ആദ്യ സ്വകാര്യ വ്യവസായ പാർക്ക് നിലവിൽ വന്നത് പാലക്കാടാണ്. സ്വകാര്യ വ്യവസായ പാർക്ക് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയത് എറണാകുളമാണ്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക് നിലവിൽ വന്നത് പാലക്കാട്.
പാലക്കാട് ജില്ലയിലെ കനാൽ പിരിവിൽ Feather Like Foam Private Limited എന്ന കമ്പനിയാണ് ഈ പാർക്ക് നിർമ്മിച്ചത്. വിനോദസഞ്ചാര വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സംസ്ഥാനത്തെ ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം നിലവിൽ വന്നത് ശംഖുമുഖം, തിരുവനന്തപുരം. വിനോദസഞ്ചാര വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സംസ്ഥാനത്തെ ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം നിലവിൽ വന്ന എവിടെയാണ്? ശംഖുമുഖമാണ്. കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും എന്ന കൃതി രചിച്ചതാരാണ്? നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas. Kerala tourism ചരിത്രവും വർത്തമാനവും എന്ന കൃതി രചിച്ചത് PA Muhammad Riyas. സഹകരണ മേഖലയിലെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഫ്ളാറ്റ് സമുച്ചയമാണ് ലാഡർ ക്യാപിറ്റൽ ഹിൽ, തിരുവനന്തപുരം. സഹകരണ മേഖലയിലെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഫ്ളാറ്റ് സമുച്ചയം ലാഡർ ക്യാപിറ്റൽ ഹിൽ. അപ്പൊ ഒന്നുകൂടി പറയാം, ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തിയ ജില്ലയാണ് എറണാകുളം. കേരളത്തിലെ ആദ്യ സ്വകാര്യ വ്യവസായ പാർക്ക് നിലവിൽ വന്നത് പാലക്കാട്. ആ പാർക്ക് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ കനാൽ പിരിവിൽ Feather Like Foam Private Limited എന്ന കമ്പനിയാണ് പാർക്ക് ആരംഭിച്ചത്. വിനോദസഞ്ചാര വകുപ്പിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സംസ്ഥാനത്തെ ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രം നിലവിൽ വന്ന എവിടെയാണ്? ശംഖുമുഖത്താണ്. കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും എന്ന കൃതി രചിച്ചതാരാണ്? PA Muhammad Riyas ആണ്. ടൂറിസം വകുപ്പ് മന്ത്രിയാണ് PA Muhammad Riyas. സഹകരണ മേഖലയിലെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഫ്ളാറ്റ് സമുച്ചയം നിലവിൽ വരുന്നത് എവിടെയാണ്? Ladder capital hill, Thiruvananthapuram. അടുത്ത ക്വസ്റ്റ്യൻ പോയിന്റ് നോക്കാം. ഓക്കെ, ഫുട്ബോൾ മത്സരത്തിനിടെ ഹൃദയാഘാതത്തെ തുടർന്ന് 2023 നവംബറിൽ അന്തരിച്ച ഘാന താരം റാഫേൽ ദ്വാമേനെ. റാഫേൽ ദ്വാമേനെ. ഫുട്ബോൾ മത്സരത്തിനിടെ ഹൃദയാഘാതത്തെ തുടർന്ന് 2023 നവംബറിൽ അന്തരിച്ച ഘാന താരമാരാണ്? റാഫേൽ ദ്വാമേനെ. അൽബേനിയൻ സൂപ്പർ ലീഗിൽ കളിക്കുന്നതിനിടെയാണ് താരത്തിന് ഹൃദയാഘാതം ഉണ്ടായത്. അൽബേനിയൻ സൂപ്പർ ലീഗിൽ KF എഗ്നേഷ്യയുടെ താരമായിരുന്നു റാഫേൽ ദ്വാമേനെ. അൽബേനിയൻ സൂപ്പർ ലീഗിൽ KF എഗ്നേഷ്യയുടെ താരമായിരുന്നു റാഫേൽ ദ്വാമേനെ. 2034 ഫിഫ ഫുട്ബോൾ ലോകകപ്പിന്റെ വേദി ഏതാണ്? Saudi Arabia. 2034 FIFA ലോകകപ്പ് നടക്കുന്ന എവിടെയാണ്? ഫുട്ബോൾ സൗദി അറേബ്യയിലാണ് നടക്കുന്നത്. ഒന്നുകൂടെ പറയാം, ഫുട്ബോൾ മത്സരത്തിനിടെ ഹൃദയാഘാതത്തെ തുടർന്ന് 2023 നവംബറിൽ അന്തരിച്ച ഘാന താരമാണ് റാഫേൽ ദാമേനെ. അൽബേനിയൻ സൂപ്പർ ലീഗിൽ കളിക്കുന്നതിനിടെയാണ് താരത്തിന് അപകടമുണ്ടായത്. അൽബേനിയൻ സൂപ്പർ ലീഗിൽ KF എഗ്നേഷ്യയുടെ താരമായിരുന്നു റാഫേൽ ദ്വാമേനെ. 2034 ഫിഫ ലോകകപ്പ് ഫുട്ബോളിന്റെ വേദിയാണ് സൗദി അറേബ്യ.
അടുത്ത ക്വസ്റ്റ്യൻ, ഈ അടുത്ത ക്വസ്റ്റ്യൻ അല്ല, ഇത് കൂടുതലുള്ളതാണ്. ഈ അടുത്ത് അന്തരിച്ച ബോബി ചാൾട്ടർ ഏത് രാജ്യത്തെ ഫുട്ബോൾ താരമായിരുന്നു? ബോബി ചാൾട്ടർ, ബോബി ചാൾട്ടർ ഇംഗ്ലണ്ടിന്റെ ഫുട്ബോൾ താരമായിരുന്നു. മെർദേക്ക കപ്പ്, മെർദേക്ക കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. മെർദേക്ക കപ്പ് ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ അടുത്ത് അന്തരിച്ച ബോബി ചാർട്ടർ ഏത് രാജ്യത്തെ ഫുട്ബോൾ താരമായിരുന്നു? ഇംഗ്ലണ്ട്. അതുപോലെ തന്നെ മെർദേക്ക കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. അങ്ങനെയാണ് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2023-ലെ 28-ാമത് IFFKയില് സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? വനൂരി കഹിയു. ആർക്കാണ്? വനൂരി കഹിയുനാണ്. 2023-ലെ 28-ാമത് IFFK പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? വനൂരി കഹിയു. വനൂരി കഹിയു കെനിയൻ സംവിധായികയാണ് വനൂരി കഹിയു. കെനിയൻ വനൂരി കണ്ടോ, അവിടെ തന്നെയുണ്ട് കെനിയൻ. ഓക്കെ, കെനിയൻ തിരിച്ചു വായിച്ചാൽ മതി. അപ്പൊ കെനിയൻ സംവിധായികയാണ് വനൂരി കഹിയു. 5 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. From a Whisper, Pumzi, For Our Land, Look Both Ways, Once on This Island എന്നിവയാണ് വനൂരി കഹിയുടെ പ്രധാന ചിത്രങ്ങൾ. ഏതൊക്കെയാണ്? From a Whisper, Pumzi, For Our Land, Look Both Ways, Once on This Island എന്നിവയാണ് വനൂരി കഹിയുടെ പ്രധാന ചിത്രങ്ങൾ. Cannes ചലച്ചിത്രമേളയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ കെനിയൻ ചിത്രമാണ് സ്വവർഗാനുരാഗത്തിന്റെ കഥ പറയുന്ന വനൂരി കഹിയുടെ റഫീക്കി. റഫീക്കി ഇത് ക്യാൻ ചലച്ചിത്രമേളയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ കെനിയൻ ചിത്രമാണ് സ്വവർഗാനുരാഗത്തിന്റെ കഥ പറയുന്ന വനൂരി കഹിയുടെ റഫീക്കി. അപ്പൊ 2023-ലെ 28-ാമത് IFFKയില് സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം ലഭിച്ചത് വനൂരി കഹിയു ആണ്. അതൊരു കെനിയൻ സംവിധായികയാണ് വനൂരി കഹിയു. 5 ലക്ഷം രൂപയായിരുന്നു സമ്മാന തുക. പിന്നെ From a Whisper, Pumzi, For Our Land, Look Both Ways, Once on This Island എന്നിവയാണ് വനൂരി കഹിയുവിന്റെ പ്രധാന ചിത്രങ്ങൾ. ക്യാൻ ചലച്ചിത്രമേളയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ കെനിയൻ ചിത്രമാണ് സ്വവർഗാനുരാഗത്തിന്റെ കഥ പറയുന്ന വനൂരി കഹിയുടെ റഫീക്കി. അടുത്തത്, രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിൽ 50 സെഞ്ചുറി നേടിയ ആദ്യ ബാറ്റർ ആരാണ്? വിരാട് കോഹ്ലിയാണ്. 50 സെഞ്ചുറി നേടിയ ബാറ്റർ ആരാണ്? വിരാട് കോഹ്ലിയാണ്. സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡാണ് എന്ത് ചെയ്തത്? വിരാട് കോഹ്ലി തകർത്തത്. രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിലെ 50-ാം സെഞ്ചുറി വിരാട് കോഹ്ലി നേടിയത് ന്യൂസിലാൻഡിനെതിരെയാണ്. ന്യൂസിലാൻഡിനെതിരെയാണ് എന്ത് ചെയ്യുന്നത്? സെഞ്ചുറി നേടുന്നത്. ആര്? വിരാട് കോഹ്ലി സെഞ്ചുറി നേടുന്നത് ന്യൂസിലാൻഡിനെതിരെയാണ് നേടുന്നത്.
സച്ചിൻ ടെണ്ടുൽക്കറുടെ 49 സെഞ്ചുറി എന്ന റെക്കോർഡാണ് എന്ത് ചെയ്തത്? വിരാട് കോഹ്ലി മറികടന്നത്. 2023 ഏകദിന ലോകകപ്പിലെ സെമി ഫൈനലിലായിരുന്നു കോഹ്ലിയുടെ നേട്ടം. ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാണ് ഏത്? വിരാട് കോഹ്ലി. 765 റൺസ്. 765 റൺസ് ആണ് ആര് നേടിയത്? വിരാട് കോഹ്ലി. കണ്ട 7 6 5 5 6 7 തിരിച്ചിട്ടാൽ മതി അല്ലെ? 765 റൺസ് ആണ് വിരാട് കോഹ്ലി നേടിയത്. സച്ചിൻ ടെണ്ടുൽക്കർ 2003-ൽ സ്ഥാപിച്ച 673 റൺസ് എന്നുള്ള റെക്കോർഡാണ് ആര് പഴങ്കഥയാക്കിയത്? വിരാട് കോഹ്ലി പഴങ്കഥയാക്കിയത്. ഏകദിന ക്രിക്കറ്റിൽ 7 വിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളറാണ് മുഹമ്മദ് ഷമി. ഏകദിന ക്രിക്കറ്റിൽ 7 വിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ മുഹമ്മദ് ഷമി. 2023 ഏകദിന ലോകകപ്പിന്റെ സെമി ഫൈനൽ ന്യൂസിലൻഡിനെതിരെയായിരുന്നു നേട്ടം. അപ്പൊ അതും ന്യൂസിലൻഡിനെതിരെ സെമി ഫൈനലിലാണ് മുഹമ്മദ് ഷമി എന്ത് ചെയ്യുന്നത്? 7 വിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളറായിട്ട് മാറുന്നത്. 2023 ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ ഭാഗ്യ ചിഹ്നങ്ങളാണ് ബ്ലേസ് ടോങ്. അപ്പൊ 2023-ലെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നങ്ങൾ ഏതൊക്കെയായിരുന്നു? ബ്ലേസ് ടോങ്. 2023 ICC ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയാണ് ഇന്ത്യ. 2023-ലെ ICC ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് വേദി ഏതായിരുന്നു? ഇന്ത്യ. 2023-ലെ ICC ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് ചാമ്പ്യന്മാര് ഓസ്ട്രേലിയ ആയിരുന്നു. ഓസ്ട്രേലിയ ആയിരുന്നു ചാമ്പ്യന്മാര്. അപ്പോൾ രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിൽ 50 സെഞ്ചുറി നേടിയ ആദ്യ ബാറ്റർ ആരാണ്? വിരാട് കോഹ്ലി. രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിലെ 50ാമത് സെഞ്ചുറി വിരാട് കോഹ്ലി നേടിയത് ന്യൂസിലാൻഡിനെതിരെയായിരുന്നു. അപ്പൊ 49 സെഞ്ചുറി നേടിയ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡാണ് വിരാട് കോഹ്ലി തകർത്തത്. 2023 ഏകദിന ലോകകപ്പിലെ സെമി ഫൈനലിലായിരുന്നു കോഹ്ലിയുടെ നേട്ടം. ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരമാണ് വിരാട് കോഹ്ലി, 765 റൺസ്. സച്ചിൻ ടെണ്ടുൽക്കറുടെ 673 റൺസ് എന്ന റെക്കോർഡാണ് തകർത്തത്. ഏകദിന ക്രിക്കറ്റിൽ 7 വിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ ആരാണ്? മുഹമ്മദ് ഷമി. 2023 ഏകദിന ലോകകപ്പിന്റെ സെമി ഫൈനലിൽ ന്യൂസിലൻഡിനെതിരെയായിരുന്നു നേട്ടം. ഇനി 2023 ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന്റെ ഭാഗ്യ ചിഹ്നങ്ങളാണ് ബ്ലേസ് ടോങ്, ബ്ലേസ് ടോങ്. ഇനി 2023 ICC ഏകദിന ലോകകപ്പിന്റെ വേദി ഇന്ത്യ ആയിരുന്നു. ICC ലോകകപ്പ് ചാമ്പ്യന്മാരാരായിരുന്നു? ഓസ്ട്രേലിയ. അപ്പോൾ കുറച്ച് നമ്മൾ CURRENT അഫയേഴ്സ് ഇതുപോലെ നമുക്ക് ഓരോ ദിവസമായിട്ട് നോക്കാം. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.